അളിയ, എന്നാ ഈ ഫോണങ്ങ് വെച്ചിട്ടേ എനിക്ക് പുതിയൊരു ഫോൺ വാങ്ങിച്ചു അളിയ.
ഫോണ്
എടുക്കണില്ലേ?
അത് ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്, മതി. ഫോണ്
അല്ല, ഇത് കയ്യിൽ വെച്ചിട്ടേ അളിയ എനിക്ക് പുതിയ ഫോൺ വാങ്ങിച്ചു തരണം. ഇതെൻ്റെ ഫോണാണ്, ചീത്തായി.
ഞാൻ കയ്യിൽ വെക്കണത് നീ കടയിൽ കൊണ്ട് കൊടുത്താൽ അവർ ഇതെടുത്തിട്ട് വേറെ പുതിയ ഫോൺ തരും.
അല്ല, ആമി അളിയൻ്റെ മോള് തന്നെ. ആമി,
ആ
ആ ആമിയാണ് ഈ ഫോൺ ചീത്താക്കിയത്. അപ്പൊ അളിയ എനിക്കൊരു ഫോൺ വാങ്ങിച്ചു തരണ്ടേ?
ആ അങ്ങനെ നീ എനിക്ക് അതൊരു ഫോൺ വാങ്ങിച്ചാ?
ആ എന്തിന്?
കണ്ണൻ നിന്റെ മോനല്ലേ? കണ്ണനാണ് എൻ്റെ ഫോണ് ചീത്താക്കിയത്.
അല്ല, കോള് വന്നിട്ട് അളി എടുക്കാതിരിക്കുകയല്ലേ? കോള് വരെയല്ലേ അല്ലേ?
കോള് വന്നിട്ട് എടുക്കാന്ന് പറഞ്ഞാൽ ആരെന്ന് അറിഞ്ഞാലേ എടുക്കാൻ പറ്റുള്ളൂ.
ഏ കണ്ണൻ കൊച്ച്, കണ്ണൻ്റെ കയ്യിൽ നിന്ന് ഒരു അബദ്ധം പറ്റിയെന്ന് പറയാം.
ആ കോള് ആരെന്ന് അറിഞ്ഞാലേ എടുക്കാൻ.
ആമി തീരെ കൊച്ചൊന്നും അല്ലല്ലോ, അത് പകരം വീട്ടിയത്, എൻ്റെ ഫോൺ ചീത്താക്കിയത്.
ആണോ?
ആ ആ ആ ഇപ്പൊ അറിഞ്ഞല്ല.
ആ അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. നിനക്ക് ഞാൻ ഒരു ഞാൻ നിനക്ക് ഒരു ഫോൺ വാങ്ങിച്ചു തരാം.
ആ അളിയൻ മനസ്സിലാക്കിയല്ലേ അളിയൻ്റെ മോള് ചെയ്ത തെറ്റാണെന്ന്.
ആ ആ ഓ
അത് മതി, അത് തന്നെ വലിയ കാര്യം. ഇന്ന് തന്നെ വാങ്ങിച്ചു തരുമോ?
എന്തോ
അത്യാവശ്യം ഉണ്ടായിരുന്നു, ഇന്ന് തന്നെ പറ്റുമോ?
ഇന്ന് ഇപ്പൊ പറ്റൂല, ഇനി അടുത്ത ഉത്സവം വരട്ടെ, അപ്പോഴത്തേക്ക് ഒരുപാട് ഫോൺ കളർ ഫോൺസ് വരും. അതിന് നിനക്ക് ഇഷ്ടമുള്ളത്, നിനക്ക് ഏത് കളറാണ് ഇഷ്ടം?
ഓ ആക്കിയത് എനിക്ക് ഒരുപാട് കളർ ഇഷ്ടമുണ്ട്, പക്ഷെ അളിയൻ്റെ ആക്കലേ കൊള്ളാം. മോളെ പറഞ്ഞു വിട്ട് ഫോൺ ചീത്താക്കിയിട്ട്
എടാ നീ ചുമ്മാ പോടെ അങ്ങോട്ട്. ഒന്നാമത് ഞാൻ ടെൻഷനിലിരിക്കുകയാണ്. മരുന്ന് വാങ്ങിച്ചിട്ട് ഒന്ന് രണ്ട് പേര് വിളിക്കാന്ന് പറഞ്ഞു, അവരെ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പർ ആണോന്ന് നോക്കിക്കൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോഴാണ് അതാ എനിക്ക് അറിഞ്ഞൂടാത്ത നമ്പർ.
അതിന് എന്തിനു കോൾ വന്നിട്ട് അളി എടുക്കണില്ലല്ലോ.
ഇപ്പൊ അവര് വാങ്ങിച്ച തന്നിട്ട് പറഞ്ഞിട്ട് പോയ നമ്പർ വേറെ, അത് എൻ്റെ എനിക്കറിയാം.
അളി എന്തിന് പരിപാടി അളിയാ കാണിക്കും?
ആ നമ്പർ എനിക്ക് അറിയാന്നുള്ള നമ്പർ വരുമ്പോൾ ഞാൻ എടുത്തോളാം, അല്ലാതെ എടുക്കാൻ ഇത് എടുത്തോ.
അളി ഇതെട്, ചിലപ്പോ എന്നെ വിളിച്ച് കിട്ടാത്ത ഒരു അളിയനെ വിളിക്കൂലേ അളിയന്റെ ഫോണില്?
ചുമ്മാ ഇരിയടെ, എനിക്ക് വയ്യ വല്ലവരുടെ വായിരിക്കണമെന്നും കേൾക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ തന്നെ മൃഗപാലൻ ഡോക്ടർ എന്നെ ചീത്ത വിളിച്ചിട്ട് വെച്ചേ ഉള്ളൂ. ചുമ്മാ ഇരിക്കും.
എന്തിന് അളിയെ ചിലപ്പോ എന്നെ കിട്ടാത്ത ഒരു അളിയന്റെ ഫോണിൽ വിളിക്കൂലേ?
നിന്നെ കിട്ടാത്തവർ എൻ്റെ ഫോണിൽ എന്തിനു വിളിക്കണത്? നിന്റെ ഭാര്യയെ വിളിക്കും.
പിന്നെ ആര് ഫോൺ? ആ ശരി ശരി, ഞാൻ ഇനി ഒന്നും പറഞ്ഞില്ല. അളി എനിക്ക് ഫോൺ വാങ്ങിച്ചിട്ടുണ്ട. അളി വീട്ടിലൊരു ലാൻഡ് ഫോൺ വാങ്ങിച്ചു, അപ്പൊ എല്ലാവർക്കും കൊടുക്കാമല്ലോ.
ഏ
വീട്ടിലെ ഒരു ലാൻഡ് ഫോൺ വാങ്ങിച്ചു പോയി അളി, അപ്പൊ എല്ലാവർക്കും കൊടുക്കാമല്ലോ.
ഓ പിന്നെ ആ ആ അതിൻ്റെ ബില്ലും കൂടെ ഞാൻ അടക്കണം.
എന്ന് വെച്ചാൽ അളി ഇങ്ങനത്തെ ആൾക്കാർ വിളിക്കണ്ടേ പിന്നെ ആൾക്കാർക്ക്?
ആ ഇപ്പൊ ഓൺലൈനിലൊക്കെ വിളിച്ചാൽ മതി.
ലളിതേ, ആ ഒരു രക്ഷയില്ലടേ. ഈ ഫോണേ ഇത് വെറും ബ്രിക്കായി.
ബ്രിക്കാ?
ഓ എടാ, ഇതിനി ഒന്നിനും കൊള്ളൂല, പട്ടി എറിയാനേ കൊള്ളാവൂ.
ഓ കട്ടയെന്ന്, കട്ട കട്ട.
ആ
നമുക്ക് അടുത്ത വർഷം മതിൽ കെട്ടുമ്പോ ഇതും കൂടെ വെച്ച് കെട്ടാം മാമ.
എടാ ചുമ്മാ എടാ എടാ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണ്ടേ?
പരിഹാരം ഞാൻ പറയാം.
ആ
ഏതായാലും വർക്ക് ചെയ്യാത്ത എല്ലാ ഫോണും കൂടെ കൊണ്ട് വല്ല മേളയ്ക്കും കൊണ്ട് കൊടുത്തിട്ട് നമുക്കൊരു ഒറ്റ വിലയിട്ട് എല്ലാം കൂടെ എടുത്തിട്ട് നമുക്ക് 300 ഫോൺ വാങ്ങിക്കാം.
ആ
എന്ത് പറയുന്നു?
അങ്ങനെ ഇപ്പൊ എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങ് വാങ്ങിക്കണം. അപ്പൊ ഒരാളല്ലേ പൈസ കൊടുക്കേണ്ടത്? അതാരായിരിക്കും കൊടുക്കേണ്ടത്? അല്ല, ഓരോരുത്തർ വാങ്ങിക്കണവർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അങ്ങ് വാങ്ങിച്ചാൽ മതി.
അളിയെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാങ്ങിച്ചാൽ ഡിസ്കൗണ്ട് കിട്ടൂലെന്ന്, ഒരുമിച്ച് വാങ്ങിച്ചാൽ ഡിസ്കൗണ്ട് കിട്ടുമെന്ന്.
ആ ഡിസ്കൗണ്ട്, അത്രയും ഡിസ്കൗണ്ട് വേണം.
ആ ഡിസ്കൗണ്ട് കിട്ടുമല്ലേ?
ആ
എടാ അങ്ങനെയാണെങ്കിലേ ഡേയ് ഡേയ് എനിക്കിവിടെ നല്ലൊരു ഫോൺ വാങ്ങിച്ചു തരണേ.
അച്ഛനെന്തിനു ഫോൺ വെച്ചായിരുന്നു?
ആ
അച്ഛനെന്തിനു ഫോൺ വെച്ചായിരുന്നു?
എന്റെ ഫോൺ കംപ്ലൈന്റ് ആണ്, അത് വർക്ക് ചെയ്യില്ല.
മാമ നമുക്കും കൂടെ വാങ്ങിച്ചതാ തരണം അല്ലേ? ഓ
ഞാനേ ഈ കട്ട വെച്ച് വിളിച്ചോളാം കേട്ടാ. നീ നിങ്ങളാരും ഫോൺ വാങ്ങിച്ചു തരണ്ട.
തന്നെ വിടാൻ പോണോ? വിടാൻ പോണോ?
വീഴില്ല, നീ വീഴ്ത്തണ്ട എന്നെ. ലളിതേ,
ഓ
ആ ഇവിടെ ഇരിപ്പുണ്ടോ രണ്ടും? ഡേ, ഇവിടെ മോനും മരുമോനും കൂടെ ഞാൻ പുതിയ ഫോൺ വാങ്ങിച്ചു കൊടുക്കണം പോലും.
എന്നാ പിന്നെ എനിക്ക് ഫോൺ വേണം.
എന്നാ പിന്നെ എനിക്കും ഫോൺ വേണം. ഞങ്ങൾക്ക് ഫോൺ വേണം.
ഞങ്ങൾക്ക് ഫോൺ വേണം.
അയ്യടാ, ഞങ്ങൾക്ക് ഫോൺ വേണം, ഇപ്പൊ തന്നെ വാങ്ങിച്ചു തരാം ഞാൻ.
നിങ്ങൾ ഫോൺ നന്നാക്കാൻ പോയിട്ട് എന്തായി? ശരിയായോ നിങ്ങളുടെ ഫോൺ?
ആ ശരിയായി. നീ പറഞ്ഞ പോലെ എടുത്ത് കടുവറുത്തോ. സമാനായല്ല?
ശരിയായില്ലേ?
ശരിയായില്ല, അതുകൊണ്ടല്ലേ പറഞ്ഞത്.
അല്ല, അപ്പൊ ഇതിനകത്ത് അറബിയും സ്പാനിഷും ഒക്കെ സംസാരിക്കുന്നില്ലായിരുന്നു.
എടി, ആ മൊബൈൽ കടക്കാരെ ഏതിലൊക്കെ പിടിച്ച് ഞെക്കി ഉള്ളതും കൂടെ പോയി. ഇപ്പൊ അത് ഓണാവുന്ന പോലുമില്ല.
ശോ, എനിക്കാണെ ആരുടെ നമ്പർ ഒരു ഓർമ്മയില്ല. കുറച്ചെണ്ണം ഡയറിയിൽ എഴുതിയിട്ടത് എൻ്റെ ഭാഗ്യം.
ഓ.
ദൈവം സഹായിച്ച് എനിക്ക് അരുണേഷിനെ ചേട്ടത്തിന്റെ നമ്പർ കാണാതറിയാം.
അറിയാവോ?
ആ
ആ, എങ്കിൽ നാത്തൂന്റെ നമ്പർ പറഞ്ഞ. നാത്തൂന്റെ നമ്പർ പറഞ്ഞാടാ.
തും ഛുപാ നാ സകോ പറഞ്ഞുതരാൻ പറ്റത്തൊന്നുമില്ല.
പറ,
നീ നേരത്തെ എന്താ ഇവിടെ ഷോക്ക് ഇറക്കിയല്ലോ.
പറഞ്ഞു താടാ. ചോ തിരിച്ചെടുത്ത് പറ.
ആ എന്നാ ഒരു പേപ്പർ പെൻ എടുത്തോണ്ട്.
പേപ്പർ മേനില്ല, നീ എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ.
ഏ ആ എനിക്ക് കുറച്ച് പെരുക്കെ വരാൻ പറ്റും.
ഡേയ് വാടേ.
ഞാൻ സ്നേഹത്തോടെ അനിയാന്നൊന്ന് വിളിക്കണം.
ഷൊട്ടട ശുങ്കുടു ശുങ്കുടു ശക്കര വാവി താണിക്കോര വാ ഇങ്ങോട്ട്.
ആ അങ്ങനെ തരാം, അങ്ങനെ തരാം.
അയ്യ ഇങ്ങോട്ട് വാ, വാടാ.
ആ
ചേച്ചിയുടെ തത്ത.
തത്തയോ?
വാ, നീ വാ, ഇവിടെ നിക്ക്. അല്ലേ, ഇവിടെ നിന്ന്
ആ
പറ.
നീ പേപ്പർ പെൻ എടുത്തില്ലല്ലോ.
ഞാൻ മനപ്പാടം പഠിക്കും, അതാ.
ഓ മനപ്പാടം പഠിക്കാൻ വേണ്ടിയിട്ടാണോ?
ആ
എന്നാ ഞാൻ പറഞ്ഞുതരാം. 96338952.
ആ, ഇനി ചേച്ചിയുടെ നമ്പർ പറ.
ആ ഏ
ചേച്ചി ഇവിടെ ഇവിടെ
ആ 992. ശരി പെട്ടെന്ന്.
ഇരിക്കെ ഇരിക്കെ ഇരിക്കെ, വിയർക്കുന്നു, ഇരി.
ആ
ഒരു സെക്കൻഡേ, ഞാൻ ഒരു മാജിക് കാണിച്ചേട്ടെ.
ആ അതെന്ത്?
കൈ ഇങ്ങനെ വൈ, സൂപ്പർ സാധനമാണ്.
അല്ല ഞാൻ ആ ആ ആ ആ ആ
ഇങ്ങനെ വൈ, ഇങ്ങനെ വൈ, ഇങ്ങനെ മാത്രം വൈ. ഇനി ഒന്ന് എടുക്കാൻ നോക്കിയേ, വരുന്നില്ലല്ലോ. ആ, നിനക്ക് സ്വന്തം ചേച്ചിയായ എന്റെ നമ്പർ അറിഞ്ഞൂടാ അല്ലേ?
അല്ല അല്ല അല്ല, മറന്നു മറന്നു.
പറടാ, എന്റെ നമ്പർ പറടാ.
കാന്താരി കാന്താരി 993919293.
തന്നല്ല. ആ, അതാറേ.
ആ
ആ, ഏതാ പെണ്ണിന്റെ? എന്നെ പറയടാ, എന്റെ പറ.
കാന്താരി കാന്താരി
ഇരുന്നാ.
പൈങ്കിളി, പൈങ്കിളി,
ശബ്ദം കേൾക്കരുത് നിന്റെ.
എന്തേച്ചി?
പൈങ്കിളി,
ആ
എടി പിന്നെ സുഗതൻ ചേട്ടന്റെ ഗൾഫിലെ നമ്പർ നിങ്ങളുടെ ആരെല്ലാം ഉണ്ടോ?
ആ
അത് അപ്പുറത്തോട്ട് നടന്നു പോന്ന്. ചേച്ചിയുടെ ഇല്ലേ ഇത്?
എന്റെ ഇല്ലടാ. ആ കണ്ണൻ ഇവിടുത്തെ കുരുത്തം കെട്ടുന്ന കൂടെ ചേർന്ന് എന്റെ ഫോൺ നശിപ്പിച്ച്. ഇപ്പൊ ആരുടെ നമ്പറും എന്റെ ഫോണിലില്ല.
ഈ ചെറുക്കൻ അവിടെയും കയറി പണിയാൻ തുടങ്ങിയ.
കണ്ണൻ വീട് വിട്ടിറങ്ങി നാട് മൊത്തം പണി തുടങ്ങിയല്ലേ?
ഒന്നും കാണുന്നില്ല.
ഇല്ലടി, എന്റെ നമ്പർ ചേട്ടൻ നമ്പർ ഉണ്ടെങ്കിൽ ഞാൻ തരുമോ? അത്യാവശ്യമാ.
നമ്പർ ഒരു മിനിറ്റ്, ഞാൻ അവനിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ട് വരാം.
ആ
ചുണ്ടി ചോര.
സുമേഷേ, നമ്പർ ഇത് പറഞ്ഞതാടാ.
എന്തു ചേച്ചി? ഇപ്പം വേണോ?
ആ ആടാ.
ഇപ്പം തന്നെ വേണോ? നാളെ തരാം.
ഓ, കുരുത്തം കേട്ട ചെറുക്കൻ.
ചുണ്ട്.